ഹായ് റിജോ, സുഖാണോ?
ആ, കുഴപ്പമില്ല.
എവിടെയാണ് റിജോയുടെ സ്ഥലമൊക്കെ എവിടെയാണ്?
കോട്ടയം.
കോട്ടയം. റിജോ എന്തായിരുന്നു പഠിച്ചതൊക്കെ?
ബിടെക്.
എങ്ങനെയായിരുന്നു Avodha യെ പറ്റി അറിഞ്ഞത്?
Avodha യെ പറ്റി അറിഞ്ഞത് കോള് വിളിച്ച് അവർ സംസാരിക്കുമായിരുന്നു, ഇങ്ങനെ ഒരു ക്ലാസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് സംസാരിക്കുമായിരുന്നു.
ഇപ്പൊ കറന്റ് വർക്ക് ചെയ്യുന്ന കമ്പനി ഏതാണ് റിജോ?
ലെനിക്കോ സൊല്യൂഷൻ.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ജാബ് സെക്ഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ജാബ് സെഷൻ വലിയ കുഴപ്പമില്ലായിരുന്നു. ജാബ് സെഷൻ അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് ജസ്റ്റ് അവിടെ ലെനിക്കോയിലെ പെട്ടെന്ന് ഒരു ഒരു വേക്കൻസി ഉണ്ട്, പെട്ടെന്ന് കയറണം എന്നുള്ള ഇതിലായിരുന്നു വന്നത്. അപ്പം എന്നെ അവർ വിളിച്ച് ചോദിച്ചു. അവരെന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ട്, പെട്ടെന്ന് കയറാൻ പറ്റുമെന്ന് ഞാൻ വീട്ടിൽ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പം പേരൻസിനോട് സംസാരിച്ചപ്പോൾ അവരൊക്കെ ഓക്കെ ആയിരുന്നു.
Avodha യില് Avodha യുടെ സ്റ്റുഡൻസ്, Avodha യിൽ പഠിക്കുന്ന സ്റ്റുഡൻസ്, പഠിച്ചുകൊണ്ടിരിക്കുന്നവരും എല്ലാവരോടും മൊത്തത്തിലായിട്ട് റിജോക്ക് എന്താണ് പറയാനുള്ളത്?
കീപ് ഗോയിങ്, പഠിക്കുക നന്നായിട്ട്.
ഓക്കെ, thank you Rijo. ഒരു ചെറിയ വാക്കിൽ തന്നെ ഒരു വലിയൊരു സന്ദേശം തന്നു. ഇത്ര നേരം നമ്മൾ സംസാരിച്ചതിൽ വളരെ വളരെ നന്ദിയുണ്ട്. Thank you Rijo.